നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടക്കേണ്ടിയിരുന്ന FC Barcelona vs Osasuna മത്സരം കളി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് മാറ്റിവെച്ചതായിട്ട് അറിയിപ്പ് വന്നത്. രണ്ട് ടീമിൻ്റെയും സ്റ്റാർട്ടിംഗ് ലൈനപ്പൊക്കെ പുറത്തുവിട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് കളി നടത്തേണ്ട എന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. Barcelona യുടെ ടീം ഡോക്ടർ, അവരുടെ മെഡിക്കൽ സ്റ്റാഫിൽ അംഗമായിട്ടുള്ള ഡോക്ടർ കാർലസ് മിനാറോ മരണപ്പെട്ടു. അദ്ദേഹത്തെക്കുറിച്ച് ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് ടീമിനോടൊപ്പം ഇന്നലെയും അദ്ദേഹം ഉണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഒരു ചെറിയ മയക്കം, പക്ഷേ പിന്നീട് അദ്ദേഹം ഉണർന്നില്ല എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പ്രാഥമിക നിഗമനം അദ്ദേഹത്തിന് ഹൃദയാഘാതം വന്നു എന്നാണ്. 53 വയസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 2 കുഞ്ഞുങ്ങളുണ്ട്. മെഡിസിനിൽ അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് Barcelona യിൽ നിന്ന് ഗ്രാജുവേറ്റാണ്. 2017 അദ്ദേഹം FC Barcelona യിൽ ജോയിൻ ചെയ്യുന്നത്. താരങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം, വളരെ ക്ലോസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ Barcelona യുടെ താരങ്ങളൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. വലിയ രൂപത്തിൽ അവർ ഷോക്കായിപ്പോയി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ എടുത്ത് നോക്കുകയാണെങ്കിൽ, Barcelona യിൽ എത്തിയതിന് ശേഷമുള്ള കാലം എടുത്ത് നോക്കുകയാണെങ്കിൽ 2017 അദ്ദേഹം ക്ലബ്ബിൽ ജോയിൻ ചെയ്യുന്നത്. ഈ ജൂലൈയിലാണ്, എന്ന് പറഞ്ഞാൽ ഈ സീസണിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം ഫസ്റ്റ് ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അതുവരെ അദ്ദേഹം ബാഴ്സയുടെ ഫുട്സാൽ ടീമിലായിരുന്നു. ശ്രദ്ധേയമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഡോക്ടർ റിക്കാർഡ് പ്രൂണയുടെ വലങ്കൈയായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. മാർക്ക് ആന്ദ്രെ ടേഴ്സ്റ്റഗൻ്റെയും അതുപോലെ തന്നെ ബെർണാലിൻ്റെയും ഒക്കെ സീരിയസ് ഇഞ്ചുറീസിൽ സർജറിക്ക് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം റീസെൻ്റ്ലി ഗവിക്കൊരു കൺകഷൻ ഉണ്ടായല്ലോ, ആ സമയത്ത് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഹാൻഡിൽ ചെയ്തതും ഇദ്ദേഹമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സിൻസ് ജൂലൈ അദ്ദേഹം ഫസ്റ്റ് ടീമിനോടൊപ്പം അത്രയധികം വലിയ അറ്റാച്ച്മെൻറ്റോടുകൂടി ഇടപഴകുന്നുണ്ട്. ഫസ്റ്റ് ടീമിലെ താരങ്ങൾക്കൊക്കെ ആ രൂപത്തിൽ അദ്ദേഹവുമായിട്ട് വലിയ അടുപ്പവുമാണുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ Gavi യുടെ വിഷയം തന്നെ നോക്കാം. Gavi ക്ക് അന്ന് ആ ഒരു കൺകഷൻ വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു സ്ട്രോങ് കൺകഷൻ അലാവസിനെതിരെയുള്ള മത്സരത്തിലാണ്. അന്ന് ഡോക്ടർ മിനാഡോ ആ ഒരു പ്രോട്ടോക്കോൾ ആക്ടിവേറ്റ് ചെയ്യുകയായിരുന്നു. Gavi യുടെ അടുത്ത് ചെന്നു. Gavi ക്ക് കളി തുടരണം എന്നാണ് ആവശ്യം. Gavi യുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം ഒരു വളരെ ഒരു സീരീസ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതിലൊരു ചോദ്യം what day is it today എന്നാണ്. ഇന്ന് എന്ത് ദിവസമാണ് ചോദിച്ചു. കാരണം തല ഇടിച്ച് ആകെ കൺകഷനായി നിൽക്കുകയാണ്, സ്ഥലകാല ബോധമൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുകയായിരിക്കും, ആണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്, ഇന്ന് എന്താ ദിവസം.
ഒരു ഐഡിയയുമില്ല എന്നായിരുന്നു Gavi യുടെ മറുപടി. ഒരു ഐഡിയയുമില്ല. ഉടനെ ഡോക്ടർ പറഞ്ഞു, എൻ്റെ കൂടെ പോരൂ, എൻ്റെ കൂടെ ഇങ്ങ് പോര്, കളിക്കണ്ട, എൻ്റെ കൂടെ പോരൂ. അപ്പോൾ ഹാൻസി Flick എല്ലാ പവറും ഡോക്ടർ കൊടുക്കുകയായിരുന്നു. You decide, you decide, നീ തീരുമാനിച്ചോ, കളിപ്പിക്കണോ വേണ്ടയോ, എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ഹാൻസി Flick പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് ആ ഒരു റൈറ്റ് അങ്ങ് കൊടുക്കുകയായിരുന്നു, അധികാരം കൊടുക്കുകയായിരുന്നു. പിന്നെ Gavi യെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് പിന്നെ അദ്ദേഹം ഓക്കെ ആയി, നമുക്കറിയാമല്ലോ സംഭവം. അപ്പം അങ്ങനെ ടീമിനോടൊപ്പം വളരെയധികം ഇടപഴകി ആ താരങ്ങളുടെ മനസ്സിലൊക്കെ വലിയ സ്ഥാനമുള്ള ഒരാളാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Barcelona വല്ലാതെ സാഡായി നിൽക്കുകയാണ്. ഒസാസുനയ്ക്കും ഈ കാര്യത്തിൽ അവരുടെ ആ ഒരു തീരുമാനത്തിൽ എന്തായാലും അവരെയും നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ. കാരണം അവർ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ കളി മാറ്റിവെക്കാം എന്നങ്ങ് സമ്മതിക്കുകയാണ് ചെയ്തത്. Laliga യും അത് പിന്നീട് അംഗീകരിച്ചു. റയൽ മാഡ്രിഡ് അടക്കമുള്ളവർ ഇതിൽ ഇപ്പം അനുശോചനം അറിയിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.